നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 28/8/2025 വ്യാഴാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. തേങ്ങാവില കേരളത്തിൻ്റെ പല ഭാഗത്തും പല വിലയാണ്. തിരുവനന്തപുരം ഭാഗത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ തേങ്ങയ്ക്ക് വില കൂടുതലും, എന്നാൽ കാസർഗോഡോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും വിലക്കുറവുമാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും വില വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 64 രൂപ. കണ്ണൂർ 1 കിലോ തേങ്ങയുടെ വില 60 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 1 കിലോ തേങ്ങയ്ക്ക് 61 രൂപ. തളിപ്പറമ്പ് 1 കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിന് 63 രൂപയാണ്. പയ്യന്നൂർ 1 കിലോ തേങ്ങയുടെ വില 62 രൂപ. ആലക്കോട് 1 കിലോ തേങ്ങയുടെ വില 60 രൂപ. കരുവഞ്ചാൽ 63 രൂപ. കുടിയാൻമല 65 രൂപ. കാസർഗോഡ് 1 കിലോ തേങ്ങയുടെ വില 50 രൂപ മുതൽ 65 രൂപ വരെയും. അപ്പോൾ കാസർഗോഡാണ് ഏറ്റവും വിലക്കുറവ്. വെള്ളരിക്കുണ്ട് 1 കിലോ തേങ്ങയുടെ വില 62 രൂപ. പാലക്കാട് 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 64 രൂപ മുതൽ 66 രൂപ വരെയും. നെടുമങ്ങാട് 1 കിലോ തേങ്ങയുടെ വില 80 രൂപ. നെടുമങ്ങാടാണ് ഏറ്റവും വില കൂടിയ സ്ഥലം. കാസർഗോഡ് ഏറ്റവും വില കുറഞ്ഞ സ്ഥലവും. കോഴിക്കോട് 1 കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിന് 72 രൂപ. തലശ്ശേരി 63 രൂപ. കൽപ്പറ്റ 74 രൂപ. മലപ്പുറം 1 കിലോ തേങ്ങയുടെ വില 60 രൂപ. ആലപ്പുഴ 62 രൂപ. വയനാട് 80 രൂപ. തിരുവനന്തപുരം 80 രൂപ. കൊല്ലം 75 രൂപ. ഇടുക്കി 75 രൂപ. എറണാകുളം 75 രൂപ. കോട്ടയം 75 രൂപ. പത്തനംതിട്ട 1 കിലോ തേങ്ങയുടെ വില 70 രൂപ. കൊട്ടാരക്കര 76 രൂപ. പുനലൂർ 75 രൂപ. പുത്തൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 74 രൂപ. കരുനാഗപ്പള്ളി 74 രൂപ. ഏറ്റുമാനൂർ 68 രൂപ. ഇടുക്കി 74 രൂപ. വടകര 58 രൂപ. കുണ്ടറ 70 രൂപ. അടൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 75 രൂപ. റാന്നി 68 രൂപ. കാഞ്ഞിരപ്പള്ളി 68 രൂപ. ആയൂർ 78 രൂപ. ചടയമംഗലം 78 രൂപ. നിലമേൽ 78 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.